ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. കുറേ ഞണ്ടൊന്നുമില്ല, ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് അത്യാവശ്യം വലുത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ ഈ ഞണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഇന്ന് കടലിൽ പോയിട്ട് കൊണ്ടുവന്ന ഞണ്ടാണിത്. ഇതിന് കല്ലൻ ഞണ്ടും എന്ന് പേരുണ്ട്. ഇതിന് ചെറിയ ഞണ്ടിനൊക്കെ കല്ലൻ ഞണ്ടെന്നാണ് പറയുക. അപ്പോൾ വലിയ ഞണ്ടിനും അത് തന്നെയായിരിക്കും പറയുക എന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ വേറൊരാളോട് ചോദിച്ചിട്ട് അവർ പറഞ്ഞു തന്നതാണ് ഇതിന് കല്ലൻ ഞണ്ട് എന്നാണ് പറയുക എന്നുള്ളത്. എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിൻ്റെ കാലൊക്കെ പൊട്ടിച്ചെടുത്ത് അത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് ഏട്ടനാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം വലിയ ഞണ്ടല്ലേ, അതിൻ്റെ കാലൊക്കെ പൊട്ടിക്കാൻ കുറച്ച് പാടാണ്. സോ ഏട്ടനാണിത് ചെയ്യുന്നത്. അത് നന്നായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഓക്കെ, അത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഞണ്ട് മുറിച്ച് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒറ്റൊരു വലിയുള്ളി കേട്ടോ, ഒറ്റൊരു വെല്ലുള്ളി. കാരണം നമ്മൾ ഒറ്റൊരു ഞണ്ടല്ലേ എടുക്കുന്നുള്ളൂ. സോ നമുക്ക് ഒറ്റൊരു ഉള്ളി മതി. ഒരു 3 പച്ചമുളക്, ഇഞ്ചി, ഒരു 2 തണ്ട് കറിവേപ്പില. ഇതിന് വേണ്ട മസാലക്കൂട്ടുകൾ നമുക്ക് വഴിയേ പറയാം. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ചട്ടി നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടണം അതിലോട്ട്. അതിനുശേഷം ഇഞ്ചി ഇടണം. എന്നിട്ട് നന്നായി അത് വഴറ്റണം. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇടണം. അതെ, അപ്പോൾ ഇനി നമ്മൾ അത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഓക്കെ, നന്നായി വഴറ്റട്ടെ. അതിനുശേഷം നമ്മൾ പച്ചമുളകിട്ടു. പച്ചമുളകിട്ടതിന് ശേഷം നന്നായി വഴറ്റുക. അതിനുശേഷം നമ്മൾ വലിയുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളി എടുത്തിടുക. നന്നായിട്ട് വഴറ്റുക കേട്ടോ. അതിൻ്റെ ഒരു കളറ് ചേഞ്ച് ആകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അധികം കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു ഇളം കളറാകുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലോട്ട് ആഡ് ചെയ്യുക. ഇനി നമ്മൾ ഇളക്കി നന്നായി ഇളക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉപ്പ് ആവശ്യത്തിന്, ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. നന്നായിട്ട് ഇളക്കുക.
ഇനി നമ്മൾ ഗ്യാസ് സ്ലിമ്മാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതെല്ലാം കരിഞ്ഞു പോകും. നമ്മൾ ഫസ്റ്റൊക്കെ ആദ്യം തൊട്ടേ നമ്മൾ ഗ്യാസ് സ്ലിമ്മാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അതിന് നമ്മൾ പാചകം ചെയ്യുന്നു, അതിൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നു, അത് നമുക്ക് പറ്റുന്ന പണിയല്ല. അപ്പോൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് മഞ്ഞപ്പൊടി ഇട്ടിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായി ഇളക്കി. അപ്പോൾ ഈ കൂട്ടൊക്കെ നമ്മളൊരു സൈഡിലോട്ടാക്കി വെച്ച് അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാലക്കൂട്ടൊക്കെ എന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇതൊക്കെ ഒന്നുകൂടി ഒന്ന് വഴറ്റണം. എന്ന് വെച്ചാൽ അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. സോ നമ്മൾ മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു, അതിൻ്റെ കൂടെ കുറച്ച് മീൻസ് ആവശ്യത്തിന് ചിക്കൻ മസാല ഇടുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ പൊടികളൊക്കെ ഡയറക്റ്റ് കറിയിലോട്ട് ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല ടേസ്റ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഇതിൻ്റെ ഒരു പച്ചമണം മാറ്റിയെടുത്തിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയെങ്കിൽ ടേസ്റ്റും കൂടും. ഓക്കെ, അപ്പോൾ നമ്മൾ അതൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് ഒരു തുള്ളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എല്ലാ വെള്ളവും കൂടി ഒന്നിച്ച് നമ്മൾ അതിലോട്ട് ഒഴിക്കാൻ പാടില്ല, കാരണം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം അതിലോട്ട്. നമ്മളധികം വെള്ളത്തിലല്ല ഈ കറി ഉണ്ടാക്കുന്നത്, മീൻസ് ഗ്രേവി അധികം ഇല്ല, നമ്മൾ വറ്റിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ കറി ഉണ്ടാക്കുന്നത്, ഞണ്ടിൻ്റെ കറി ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. ഓക്കെ, ആ ഞണ്ടൊന്ന് വേവാൻ വേണ്ടത്ര വെള്ളം അത്ര മതി കേട്ടോ, അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ നന്നായി ഇളക്കി. ഓക്കെ, നമ്മളിനി കഷ്ണം അതിലോട്ടിടണം. ഞണ്ടിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി അതിലോട്ടിടുക. ഇനി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം, കാരണം നമ്മളുടെ ഈ മസാല കൂട്ടുകളും കാര്യങ്ങളും ഒക്കെ ഞണ്ടിൽ പിടിക്കണ്ടേ. അപ്പോൾ ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും മസാലക്കൂട്ട് എത്തുന്ന രീതിയിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്യണം.
ഓക്കെ, അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മൂടി വെക്കണം. ഓക്കെ, ഇനി നമ്മൾ ഗ്യാസ് ഫാസ്റ്റിലിടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ നന്നായിട്ടതൊന്ന് വേവണ്ടേ. ഓക്കെ, നമുക്കതൊന്ന് മൂടി വെച്ച്. ഓക്കെ, നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം.
അപ്പം ഞണ്ട് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.